ഹലോ ഗൈസ്, ഞാനാണ് Aami freeky. എൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്നെ വീഡിയോ ആക്കാൻ വേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അയലക്കം വീട്ടിലെ പിള്ളേരും ഞാനും തമ്മിൽ, ഞാനുമല്ല, ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് എന്നാടാ കളിക്കുന്നത്, ഷട്ടിൽ ബാറ്റ് കളിക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്ത് ഞാൻ ആദ്യമേ കളിയിൽ ഔട്ടായി. പിള്ളേരുടെ വീഡിയോ കാണിച്ചു തരാം ഗൈസ്. ഇവൻ എൻ്റെ ടീമാണ് ഗൈസ്. ഞങ്ങൾ രണ്ടും നീലേ നീല, ഞങ്ങളൊരു ടീമായിരുന്നു ഇത്ര നേരം.
അടിക്കണ്ടേ?
കഥ എൻ്റെ കൂട്ടുകാരൻ ഔട്ടായിരിക്കുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ സ്വന്തം വെട്ടത്തോട്ട് ഇറങ്ങി വാ. പേര് ഊര് നാടൊക്കെ പറയട്ടെ. പേര് പറയടാ.
ഡോൺ ജിനു.
ആ, ഡോൺ ജിനു എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
ഒമ്പതില്.
ഒമ്പതിൽ പഠിക്കുന്നു. ഓക്കെ, ഒരു മിനിറ്റ്. പിന്നെ വേറെ വീട്ടിലാരൊക്കെയുണ്ട്?
വേറെ വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, അനിയനുണ്ട്.
അനിയനുണ്ട്. അനിയൻ്റെ പേരെന്താ?
ജിയോണും.
ജിയോണെന്ന്. ഓക്കെ. ആ, ഇനി നിൻ്റെ വിശേഷം. നിൻ്റെ വീട് എവിടെയാടാ?
എന്റെ വീട് ഈ വീടിന്റെ മുകളിലെ വീടാണ്.
ഈ വീടിൻ്റെ, ഈ കാണുന്ന വീടിൻ്റെ മുകളിലത്തെ വീടാണ്. നിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടോ?
എൻ്റെ വീട്ടിൽ പപ്പയുണ്ട്, മമ്മിയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്.
ആ ആ ആ അവരൊക്കെ എന്ത് ചെയ്യുന്നിട്ട് വീട്ടിലുണ്ടോ? നീ ഒറ്റമോനാണോ?
ആ, ഇല്ല. ആ, ഇല്ല.
വേറെ സഹോദരങ്ങളാരുമില്ല? സിംഗിളാണ്.
ആ, സിംഗിള്.
റെഡി ടു മിങ്കിളാണോ?
നമ്മൾ പണ്ടേ സിംഗിളാണ് ഗൈസ്.
ആ, റെഡി ടു മിങ്കിളാണോ?
ആ, മിങ്കിൾ തന്നെ.
മിങ്കിളാ റെഡിയാണോ?
അല്ല, സിംഗിള് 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 സിംഗിൾ ഗൈസ്.
എന്താണ് മറ്റേ, അയില്ല, ഒരു മിനിറ്റ്, നമുക്ക് കളിയുടെ ഇടയ്ക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച് കുഴപ്പിക്കുക അവരെ. എന്താണ് ഡോൺ ജിനുവിന് പറയാനുള്ളത്? താങ്കൾ സിംഗിളാണോ?
സിംഗിളാണ്.
റെഡി ടു മിങ്കിളാണോ?
അല്ല, അല്ല, നമുക്ക് പെണ്ണില്ല.
അല്ല. എന്തുകൊണ്ടല്ല? അതെന്താ വേണ്ടില്ലാത്ത?
ആ, അറിയില്ല.
അറിയത്തില്ല. ആളിപ്പോൾ സിംഗിളാണ്. റെഡി ടു മിങ്കിളാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞു. ആ, അതാണ് ഗായ്സ് എൻ്റെ സ്വന്തം അനിയൻ അപ്പൂസ്. അപ്പൂസ് അപ്പൂസ് സിംഗിളാണോ? റെഡി ടു മിങ്കിളാണോ? അല്ല. വൈ?
ഞാനും അല്ല ഗൈസ്, ഞാനും അല്ല.
സിഗ്മ.
സിഗ്മ. അതെ, അവിടെ എന്നാ ഉള്ളതെന്ന് എനിക്ക് അറിയത്തില്ല, എന്തോ കാണിക്കുന്നുണ്ട് ഗൈസ്.
ജാലൻ ജാലൻ ജാലൻ.
ജോലെ ആ അവിടെ ഉണ്ടെന്നാണ് ഇവറ്റുകൾ പറയുന്നത്.
ലഡു ലഡു.
ഓക്കെ, ഇനി നമുക്ക് സൈഡിലിരുന്ന് ഗെയിം കാണാം. കളി ഔട്ടായില്ലേ?
ഹലോ ഗൈസ്,
ഇനിയിപ്പോൾ രണ്ടാമതൊന്നുകൂടെ അല്ലേ?
ഇനി ഞാനും ഇനി കോർട്ട് മാറണം.
ഇനി 1v1 1v1.
One കോർട്ട് മാറണ്ടേ?
അല്ല, കോർട്ട് മാറുന്നല്ലേ? ആ, അഭിലാഷേ,
ആ, ഇനി കോർട്ട് മാറാം. ഗൈസ്, നമ്മുടെ പിള്ളേരിപ്പോൾ കളിക്കാൻ പോവാണ്. യോ യോ കളി കളിക്കട. കോക്കന്തിയെ കോക്ക്.
Guys, hello guys,
ഓനെ ഞാൻ തോപ്പിക്കും ഗൈസ്. ചലഞ്ച് കാണാം ഗൈസ്,
ഞാൻ അവനെ തോപ്പിക്കും ഗൈസ്. ചലഞ്ച്
ആ ആ
നമുക്ക് കണ്ടറിയാം.
കണ്ടറിയ ഗൈസ്, ഞാൻ തന്നെ പ്രോ പ്ലെയർ.
അതെ,
ഞാനാണ് പ്രോ ഗൈസ്. പവർ നമ്മ ബാറ്റ് ഉണ്ടോ? ലക്ഷങ്ങളുടെ ബാറ്റ്. കുറച്ച് പൊട്ടിയിട്ടുണ്ട് സാറല്ലേ.
എന്റെ ബാറ്റ് ഡബിൾ ഗൈസ്. ആരെ ബാറ്റാ നല്ലത് നിങ്ങൾ പറയൂ ഗൈസ്.
ചെക്കൻ വെള്ളം കുടിക്കുന്നു ഗൈസ്. ഓന് ദാഹിച്ചിട്ട് നമ്മളൊക്കെ വൺ മേലെ വെച്ച്
ഒഫീഷ്യൽ ഒഫീഷ്യൽ കണ്ട കോക്കൊക്കെ ഇതല്ലേ.
നമ്മൾ ബാറ്റു ഗൈസ്. ചെറുതായിട്ട് ഇവിടെ ലൊട്ടയുണ്ട്.
കുറച്ച് ദൂരെ എന്ന് പറയടേ.
മട ദേ.
ഓനതിന്റെ പാട്ടല്ലോ.
തണുത്തോളാണോടാ?
ചെറിയ തണുപ്പേ ഉള്ളൂ.
അതൊക്കെ വരും.
അതിനെന്താ പറ്റല്ല, നമുക്ക് പറ്റനും പേടിയില്ല ഗൈസ്.
അപ്പൊ കളി തുടങ്ങാൻ പോണ്. എന്റേത് ഇവിടെയാണ്, അവന്റേത് അപ്പുറത്താണ് ഗൈസ്.
ഓന്റെ കുറച്ച് വീട് ഗൈസ്, എന്റെ കുറച്ച് വീട് ഞാൻ കാണിച്ചുതരാം. ഇതാണ് ഗൈസ് എന്റെ കുറച്ച്.
അല്ല ഗൈസ്, ഇത് ഇവന്റെ വീട്ടിന്റെ തൊട്ട് മുമ്പിൽ തന്നെയാണ്.
ആ ശരി, എന്നാ പ്രോ പ്ലെയർ അവിടെ പോ.
എന്റെ വീടിന്റെ വയലിന്റെ മുകളിലാണ്
ആ ഞാൻ, നീ ഇവിടെ, ഞാനിവിടെ.
നമ്മിപ്പുറം നമ്മിപ്പുറം പോടാ
ഞങ്ങളിവിടെ ഓ, നിങ്ങളാണല്ലോ ടീം.
ഗൈസ്, നമ്മ ജയിക്കും.
നോക്കില്ല.
ഗൈസ്. നമ്മൾ ജയിച്ചിരിക്കും ഗൈസ്, നോക്കിയോ.
നമ്മ ഉറുമ്പിട്ട് നടക്കുന്നു.
ആ കുറച്ച് മുന്നോട്ട് വാ, മുന്നോട്ട് വാ, മുന്നോട്ട് വരാൻ പറഞ്ഞ.
മാറി ഉറുമ്പ് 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 രണ്ട് ഉറുമ്പ്.
അത്
ഗൈസ്, നമ്മ കളിക്കാൻ വന്നു, നമ്മ തോപ്പിക്കാം.
നിങ്ങളുടെ സ്വന്തം Aami freeky ഇന്ന് കളിച്ച് ജയിക്കും എന്ന് വിചാരിക്കുന്നു.
തോറ്റു. അടി.
ഇത് പൊട്ടിക്കണ്ട.
ഗൈസ്, നമ്മൾ ജയിച്ചിരിക്കും ഗൈസ്.
ഒരു പോയിന്റ് ഗൈസ്.
അടിക്കടാ.
എടാ,
അതിന്റെ അടി വലേന്റെ അടി, വലേന്റെ അടിയിൽ കൂടെ അടിക്കുന്നോടാ
Out out out.
അവന് മലന്റെ അടി കൂടെ തന്നപ്പോ ഞാൻ അതൊക്കെ അത്രേ ഉള്ളൂ.
ഗൈസ്, നിങ്ങളൊന്നും കേൾക്കാൻ നിൽക്കണ്ട.
നീ മലന്റെ അടി കൂടെ തന്നു, ഞാനും മലന്റെ അടി കൂടെ തന്നു.
ഞാൻ കണ്ട്
എനിക്കറിയത്തില്ല. അപ്പം
കുറച്ചുകൂടി കുറച്ചുകൂടി കുറക്കേ.
ഇത് മതി, ഇത്ര വേണം.
കുറച്ചുകൂടി പൊക്കടാ. അത് വേണടാ.
ഞാൻ അടിക്കണം.
എടാ, അത് വേണം.
അവിടെ ഇപ്പൊ അടിയാവുന്നാണ് തോന്നുന്നത്.
അപ്പുറത്ത് കുറച്ചിരാ, അവന് ഭയങ്കര
ഞങ്ങൾ ജസ്റ്റ് ഒരു വള്ളി കെട്ടിയിട്ടുണ്ട്, കാരണം നമുക്ക് വല നെറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു വള്ളി ഒരു ഊഹത്തിന് ഞങ്ങൾ കെട്ടിയതാ.
നമ്മ വള്ളി വെച്ചിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുകയാണ് ഗൈസ്.
അപ്പൊ അതാകുമ്പോ എപ്പോഴും വഴക്കാ ഇവിടെ, നിങ്ങൾ അടിയിൽ കൂടെ തട്ടി ഞങ്ങൾ മുകളിൽ കൂടെ തട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു വള്ളി ഞങ്ങൾ കെട്ടിയിട്ടുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് മനസ്സിലാവാൻ. അപ്പോൾ അതാണ്ട് എൻ്റെ ടീം മെമ്പർ അപ്പുറത്തോട്ട് പോയി, ഞങ്ങളെ ഉറുമ്പ് പോലെ കാണത്തുള്ളൂ. ഓ എൻ്റെ മുടിയൊക്കെ പോയി, വേർത്ത് കുളിച്ച് പണ്ടാരടങ്ങി.
നമ്മളെ അന്നപ്പൻ
നമ്മളെ ജേഴ്സിയിൽ നമ്മ റെഡി ആക്കിയിട്ടുണ്ട്.
അതെ അതെ, ഞങ്ങൾ രണ്ടും ഒരേ പോലത്തെ നീലേ നീലേ എന്ന് വിചാരിച്ചിട്ടല്ല നീല ഇട്ടത്, പക്ഷെ എന്തോ ഒരു അബദ്ധം വെച്ചാൽ
എന്താക്കല്?
അറിയാണ്ട് ഇട്ട് പോയി ഗൈസ്.
അറിയാണ്ട് രണ്ടോ നീല. ആദ്യം ഞാനും ദേണ്ട ഈ പീക്കിരി കുഞ്ഞുമാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇവൻ അതിൽ ഞങ്ങൾ ജയിച്ചു.
എന്നിട്ട് നമ്മൾ ജയിച്ചു ഗൈസ്.
അത് കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടാമത്തെ കളിയിൽ ഞങ്ങൾ ജയിക്കും.
രണ്ടാമത്തേലും നമ്മൾ ജയിച്ചു. മൂന്നാമത്തേലും ഇതാണ് മൂന്നാമത്തെ കളി.
ഇത് മൂന്നാമത്തെ കളിയാടാ, രണ്ടാമത്തെ കളി.
രണ്ടാമത്തെ കേസ്, രണ്ടാമത്തെ.
ഇത് രണ്ടാമത്തെ കളി നമ്മൾ അപ്പുറം അപ്പുറം നിന്ന് കളിക്കുന്നത്.
ആ അപ്പുറം
ഏ കള്ള, അതൊക്കെ അവൻ അപ്പുറത്ത് മാറി എന്ന് വേറെ കോഷ്ടിത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ഇത്ര മതി, വാ.
അതെ ഗൈസ്, ഇതാ ആ ചെക്കൻ, ആ പീക്കിരി, ഇത് ഇവൻ
മതി മതി.
ആ
ഇവൻ ഓൻ ഗൈസ്. അപ്പൊ എല്ലാരും റൈറ്റിലടിക്കും, അപ്പൊ അതിന്റെ കൊണ്ടേക്ക് വന്നു.
എടാ, അങ്ങനെ വേണം കേട്ടോ. നീ നിന്റെ ഇത്ര ഇതാ.
അതൊന്നുമില്ല.
എടാ അവിടെ പോയി നിൽക്കാം, കൊച്ചിനടിക്കാൻ കൊടുക്കും.
അങ്ങനെയുണ്ട്.
നീ ബാക്കിൽ നിൽക്കാം, അവൻ ഫ്രണ്ടിൽ നിൽക്കട്ടെ.
അടിയടാ.
അതന്നെ ഗൈസ്, കള്ളക്കണി വാട്സാപ്പ്. ഓ ഓ ഓ നീ ഒരു
കാലാക്കട്ടെ.
ഒന്നും കാണുന്നില്ലടാ.
Bye bye bye.
Out.
ഔട്ടായ?
നൈസായിട്ട് ഞാൻ ഔട്ടായി ഗൈസ്. അവൻ അവിടെ കോറസ് ഇടുവാ, തരരാ തരരാ എന്നും പറഞ്ഞിട്ട്. അയ്യോ, എന്റെ ടീം മെമ്പറിനെ കാണുന്നുണ്ട് ഗൈസ് നിങ്ങൾക്ക്. ഈ അപ്പൂന്റെ തല കാരണം എന്റെ ടീം മെമ്പറിനെ കാണുന്നില്ല.
അതന്നെ ഗൈസ്, ഞാൻ ഇവിടെ ഉണ്ട്. ഫോണെടുക്ക്, ഫോണെടുക്ക്.
ഞാൻ ഫോൺ എടുത്തിട്ട് പോട്ടെ.
ഇവിടെ ഓക്കെ, ഓക്കെ.
എടാ, എനിക്കും താടാ, എനിക്ക് കിട്ടുന്നില്ല.
എടാ, അവന് കിട്ട്.
Guys, എനിക്ക് കിട്ടുന്നില്ല. ഇവിടെ ഉഡായിപ്പ്.
ആ, അവൻ ഉടായ്പ കളിക്കുന്നു ഗൈസ്.
അപ്പൊ അഞ്ചെട്ട് പോയി എന്റെ വന്നു.
നീ എന്നെ അടിച്ചത് അങ്ങോട്ട് പോ.
അതാ അതന്നെ പറഞ്ഞു. ഇതാ ഈടെ പോയി ഔട്ട്.
ഒറ്റയ്ക്കെന്ന്.
അടിയാ.
അടിടാ.
ആ, out out out. Appus out.
ഓ guys, ഒറ്റയ്ക്ക് 1v1.
ഇവിടെ വന്നിരിക്കുക. എന്റെ അനിയൻ ഞാൻ ഫസ്റ്റ് ഔട്ടായി ഗൈസ്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ കളിച്ച് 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 ഞങ്ങൾ മടുത്തു. ഞങ്ങൾ ഓൾറെഡി നേരത്തെ കളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അന്നേരമാണ് ഈ ആശയം വന്നിട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കണമെന്നൊക്കെ തോന്നിയത്. അതുകൊണ്ട് ഇവർ എന്റെ ടീം മെമ്പേഴ്സ് ആയിരുന്നു, ഇപ്പോഴും ആണ്. ഇപ്പോൾ ഞങ്ങൾ ഇന്നത്തെ കളി ഞങ്ങൾ അവസാനിപ്പിച്ചു. അപ്പോൾ നാളെ വേറൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ.
Bye bye guys.
അപ്പോൾ ഇതുവരെ എന്റെ വീഡിയോ കാണാത്തവർ എന്ത് ചെയ്യണം?
ലൈക്ക്, സബ്സ്ക്രൈബും ലൈക്കും മറക്കണ്ട ഗൈസ്.
Subscribe വേണം, ഷെയർ ചെയ്യണം ഗൈസ്.
ആ ആ തന്നെ അടിച്ചു വെച്ചിട്ട്.
അടിച്ചു പൊട്ടിച്ചോ.